കം തുരീദു മിനന്നാർ, ജിബ്രീലേ, നരകത്തിൽ നിന്ന് എത്ര തീയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്,
എത്രയാ നിങ്ങൾക്ക് വേണ്ടത്?
ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു,
ഒരു കാരക്കന്റെ വലിപ്പത്തിൽ തന്നോളൂ, ഒരു കാരക്കന്റെ അത്ര വലിപ്പത്തിൽ നിങ്ങൾ എനിക്ക് നരകത്തിൽ നിന്ന് തീ തന്നോളൂ. സുബ്ഹാനല്ലാഹ്.
ഫഖാല മാലിക്, അപ്പൊ മാലിക് അലൈഹിസ്സലാം പറഞ്ഞു, ലൗ അഅതൈതുക മിഖ്ദാറ തംറാ, ജിബ്രീലേ, ഞാനെങ്ങാനും ഒരു കാരക്ക വണ്ണത്തിൽ ഈ നരകത്തിന്റെ കത്തിയാളുന്ന 3000 കൊല്ലം അല്ലാഹു കത്തിച്ച് കരിച്ച് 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 പാതിരാവിന്റെ കൂരാക്കൂരിലിട്ടുള്ള നിറമായി മാറിയ ഈ നരകത്തിൽ നിന്ന് ഒരു കാരക്ക വണ്ണത്തിലെങ്ങാനും ഞാൻ അങ്ങേക്ക് തീ തന്നാ ഈ ആകാശവും ഭൂമിയും അതിലുള്ള സകല ചരാചരങ്ങളും ഉരുകി ഒലിച്ചു പോകും ജിബ്രീലേ.
ജിബ്രീലേ, ഞാനെങ്ങാനും ഒരു കാരക്കയുടെ വണ്ണത്തിൽ തീ തന്നാല് ആ തീയുമായിട്ട്
ഭൂമിയിലേക്ക് ചെല്ലുന്ന പാട് ഭൂമിയും ആകാശവും അതിലുള്ള സകല വസ്തുക്കളും ഉരുകിയൊലിച്ച് കത്തിച്ചാമ്പലായി പോകും ജിബ്രീൽ.
അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു,
അഅ്തുനീ നിസ്ഫഹാ, എന്നാൽ ജിബ്രീലേ മാലിക്കേ, എനിക്കൊരു കാരക്കയുടെ പകുതി കൊണ്ടാ.
മറ്റൊരു റിവായത്തിൽ കാണാം, കാരക്ക കുരുവിന്റെ അത്ര കൊണ്ട,
ഒരു ഈത്തപ്പഴത്തിന്റെ കുരുവിന്റെ വലിപ്പത്തില് എനിക്ക് നരകത്തിന്റെ തീ കൊണ്ട് ആ മാലിക് അലൈഹിസ്സലാം പറയുന്നു, വല്ലാഹി വല്ലാ, ജിബ്രീലേ, ഒരു ഈത്തപ്പഴ കുരുവിന്റെ വലിപ്പത്തിലെങ്ങാനും നരകത്തിന്റെ തീ ഭൂമിയിലേക്ക് എത്തിപ്പെട്ടാൽ.
ഇടക്കിടക്ക് ഇങ്ങനെ മുട്ടിയും കൊണ്ടിരിക്കട്ടോ, ചുമള്ളത് കൊണ്ടേ ഇടക്കിടക്ക് ഇങ്ങനെ മുട്ടിയും കൊണ്ട് ഒന്നും കരുതരുത്. അതൊന്നും ഇളക്കിയാൽ മതി, വിളിക്കണം.
ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയാണ് മാലിക് അലൈഹിസ്സലാം, ജിബ്രീലേ, ഒരു ഈത്തപ്പഴ കുരുവിന്റെ വലിപ്പത്തില് എങ്ങാനും ഈ നരകത്തിൽ നിന്നുള്ള തീ ഭൂമിയിലേക്ക് എത്തിയാല് വല്ലാഹി വല്ലാ, പിന്നെ ഒരു കാലത്തും ഭൂമിയിൽ വെള്ളമുറവയെടുക്കുകയില്ല, ആകാശത്തിൽ നിന്ന് മഴ വർഷിക്കുകയില്ല, ഭൂമിയിൽ ഒരു സസ്യലതാദികളും പൊട്ടിമുളക്കുകയില്ല.
ഒരു ഈത്തപ്പഴക്കുരുവിന്റെ വലിപ്പത്തിലെങ്ങാനും, ഒരു ഈത്തപ്പഴക്കുരുവിന്റെ വലിപ്പത്തിലെങ്ങാനും തീ ഭൂമിക്ക് വന്ന പിന്നെ ഒരു കാലത്തും ഭൂമിയിൽ വെള്ളം ഉറവെടുക്കുകയില്ല, പച്ചയായ പുല്ല് പുഷ്പങ്ങൾ മുളക്കൂല, ആകാശത്ത് നിന്ന് മഴ വർഷിക്കൂല. സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ അലൈഹിസ്സലാം കുടുങ്ങി. ജിബ്രീൽ അലൈഹിസ്സലാം
അല്ലാഹുവിനോട് ചോദിക്കുന്നു, യാ റബ്ബി, അല്ലാഹുവേ, എന്റെ റബ്ബേ, ഞാൻ നാർ. അല്ലാഹുവേ, ഞാൻ എത്രയാണ് ഇനി നരകത്തുനിന്ന് തീയെടുക്കേണ്ടത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോരുത്തരും ചിന്തിച്ചോളൂ. ആണുങ്ങളെ, പെണ്ണുങ്ങളെ. ജിബ്രീൽ ചോദിക്കുകയാണ്, റബ്ബേ ഇലാഹി കം ആഖിദു മിനന്നാർ, ഞാൻ എത്രയാ പിടിക്കേണ്ടത്? അല്ലാഹു തആല പറയുന്ന ജിബ്രീലേ, ഖുദ് മിഖ്ദാറ ദർറത്തിൻ മിൻഹാ, ഒരു അണുമണി തൂക്കം, ഒരു കടുകുമണിയുടെ വണ്ണത്തിൽ നരകത്തിൽ നിന്ന് തീയെടുത്തോളൂ. ഒരു കടുകുമണിയുടെ അത്ര വലിപ്പത്തില് അണുമണി തൂക്കം നരകത്തിൽ നിന്ന് തീയെടുത്തോളൂ. ജിബ്രീൽ അലൈഹിസ്സലാം ആ തീയെടുത്തു. ഒരു അണുമണി തൂക്കം, ഒരു അണുമണി തൂക്കം തീ നരകത്തിൽ നിന്നെടുത്തു. വഗസലഹാ 70 മറ ഫീ 70 നഹ്റാ, 70 പുഴയിൽ കൊണ്ടുപോയി 70 തവണ ആ ഒരു കടുകുമണി തൂക്കമുള്ള തീയിനെ ജിബ്രീൽ കഴുകി.
നരകത്തിൽ നിന്നൊരു കടുകുമണി തൂക്കമുള്ള തീ 70 തവണ 70 പുഴയിൽ കൊണ്ടുപോയി കഴുകി. എന്നിട്ട് അതുമായിട്ട് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്ക് വന്നു.
സുബ്ഹാനല്ലാഹ്.
ആദം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ വന്നു.
ആദം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്ക് എത്തുമ്പോഴേക്ക് ജിബ്രീലിന് അതിന്റെ ചൂട് സഹിക്കുന്നില്ല.
ചിന്തിച്ചോളൂ സഹോദര, അല്ലേ? ഒരു തീപ്പെട്ടി കൊള്ളി കത്തി വീണാൽ നമുക്കതിന്റെ ചൂട് താങ്ങാൻ കഴിയൂല. ഒരു മെഴുകു തിരിറ്റി വീണാൽ അതിന്റെ ചൂട് താങ്ങാൻ കഴിയില്ല.
ഒരു തീക്കനലെങ്ങാനും ചവിട്ടിപ്പോയാൽ അതിന്റെ ചൂടനുഭവപ്പെടുന്ന.